നീലം പാല എന്ന് പറയുന്ന വളരെ ഔഷധ ഗുണമുള്ള ചെടിയാണ് ഈ കാണുന്നത്. ചെല്ലാർകോവിൽ നിന്ന് ഒരു ചെറിയ പുഴ ഒഴുകുന്ന കാണാൻ വന്നപ്പോൾ കണ്ടതാണ്. ഈ നീലംപാലയുടെ ഇല 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് ഒരു 500 ഇലയെങ്കിലും രാവിലെ 6 മണിക്ക് ഇടുക. നീലംപാല സാധാരണ പാറയുടെ പുറത്തൊക്കെയാണ് ഇത് കാണുക. ഇത് ഒറിജിനൽ നീലംപാലയാണ്. ഈ ഒറിജിനൽ നീലംപാലയുടെ ഇല 1 കിലോ വെളിച്ചെണ്ണയിൽ സ്റ്റീലിൻ്റെ പാത്രത്തിൽ അല്ലെങ്കിൽ ഓടിൻ്റെ പാത്രത്തിൽ ഇട്ട് വയ്ക്കുക. വെയിൽ കൊള്ളിക്കുക 5 ദിവസം. 5 ദിവസം കഴിഞ്ഞ് ആ ഇല കരിയില പോലെയാകും. കരിയില പോലെ ഇതിൻ്റെ ഇലയാകുമ്പോൾ ഇത് എടുത്തു കളഞ്ഞിട്ട് പിന്നീട് ചൂടാക്കി, വെയിലത്ത് വെച്ച് ചൂടാക്കി ആവശ്യത്തിന് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. ഒറിജിനൽ വെളിച്ചെണ്ണയായിരിക്കണം. കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയൊന്നും പലപ്പോഴും ഇതിനോട് ചേർന്ന് പോവുകയില്ല. ആ വെളിച്ചെണ്ണ ശരീരത്തിൽ എല്ലാ ദിവസവും പുരട്ടിക്കൊണ്ടിരിക്കുക. സൊറിയാസിസ് പൂർണ്ണമായി മാറുകയില്ല എന്നുള്ളത് അറിയാമല്ലോ. ആയുർവേദത്തിൽ സൊറാലിൻ എന്ന് പറയുന്ന മരുന്ന് ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഈ ചെടി കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇതിൻ്റെ വിത്തുകളിൽ ഈ അറ്റത്തായിട്ട് ഇത് വിടുവിച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു പശ വരും. ഈ പശയിൽ പക്ഷികൾ പിടിച്ചാൽ അത് ഇരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ അറ്റത്ത് പശ വരുന്നുണ്ട്. വളരെ ശക്തമായ പശയാണ്. ഇതിൻ്റെ ചാറ് വെളിച്ചെണ്ണയിൽ ചേരുമ്പോഴാണ് സൊറാലിൻ എണ്ണയായി മാറുന്നത്. നീല കളറാണ് സാധാരണ ഇത് മൂത്ത് വരുമ്പോൾ സൂപ്പർ വൈറ്റിൻ്റെ കളറ്. ഇത് മൂത്ത് വന്നിട്ടില്ല. ഒരു മനുഷ്യൻ്റെ തലയിൽ വലിയ ചെടികളൊക്കെ ആണെങ്കിൽ ഒരു മനുഷ്യൻ്റെ തലയിലിടാനായിട്ടുള്ള അത്രയും മുഴുപ്പുണ്ടാകും. ഇത് നീലം പാല പാറയുടെ സ്ഥലങ്ങളിലാണ് സാധാരണഗതിയിൽ നല്ല നീലം പാലകൾ ഉണ്ടാകുന്നത്. ഇത് അറിയാവുന്നവർ, കൈക്കുണമുള്ളവരൊക്കെയാണ് ഇതിൻ്റെ ഇല പറിച്ച് വെളിച്ചെണ്ണയിൽ ഇടേണ്ടത്. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എൻ്റെ പേര് ഫാദർ SUNNY PULPARAMBIL. ഞാൻ ഈ മരുന്ന് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ആളുകൾക്ക്. പലരും സൗഖ്യപ്പെടുന്നുണ്ട്. SUNNY PULPARAMBIL. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. SUNNY PULPARAMBIL.